കോട്ടൈക്കാടെന്ന മലയോര ഗ്രാമം. മലം പ്രദേശത്തുള്ള 11 ഗ്രാമങ്ങളിൽ ഉയരമുള്ള മലയ്ക്കടുത്തുള്ളതാണ് കോട്ടൈക്കാട്. എത്തിപ്പെടാൻ പറ്റാത്ത ഗ്രാമം. ആ ഗ്രാമത്തിലേക്ക് വഴിയറിയുന്നവർക്ക് മാത്രമേ പോകാൻ സാധിക്കൂ. ഇനി അഥവാ വഴിതെറ്റിപ്പോയാലും ചെന്നെത്തുന്ന സ്ഥലം കൂനിക്കാട്. ഭീകരമായ ഗർത്തങ്ങൾ, നിലയില്ലാ കയങ്ങൾ, പാറക്കെട്ടുകൾ, ഭീകരജീവികൾ, വിഷപ്രാണികൾ നിറഞ്ഞ നിബിഡമായ വനം. കൂനിക്കാട്ടിൽ എന്തൊക്കെയാണുള്ളതെന്ന് കാണാൻ ചെന്നവരും വഴിതെറ്റിപ്പോയവരും തിരിച്ചെത്തിയ ചരിത്രമേയില്ല. സർക്കാർ അപകടമേഖലയായി പരിഗണിച്ചിരിക്കുന്ന സ്ഥലമാണിത്. കോട്ടൈക്കാട് ഇതിന് സമീപമായതിനാൽ ഇതിനു ചുറ്റുമുള്ള ഗ്രാമങ്ങൾ പോലും കോട്ടൈക്കാടെന്ന് കേൾക്കുമ്പോൾ ആശങ്കയും ഭയവും മൂലം മുൻകരുതലോടെയാണ് ജീവിച്ചിരുന്നത്. മലയോര പ്രദേശത്തിലെ ഈ ഗ്രാമങ്ങളിൽ വൈദ്യുതി, ആശുപത്രി, പള്ളിക്കൂടം, കടകൾ തുടങ്ങിയ അവശ്യ സൗകര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സ്വന്തം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവരെ പിരിഞ്ഞും മാസത്തിൽ ഒരു തവണ മലയടിവാരത്തിലേക്ക് ചെന്ന് ചന്തയിൽ നിന്ന് തങ്ങൾക്ക് വേണ്ട അവശ്യ വസ്തുക്കൾ വാങ്ങിയുമാണ് കഴിഞ്ഞിരുന്നത്. ഈ 11 ഗ്രാമങ്ങളും വേലനൂരിലുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അധീനതയിലാണുള്ളത്. കാടുകളാലും മലകളാലും ചുറ്റപ്പെട്ട വേലനൂർ സമുദ്രനിരപ്പിൽ നിന്നും 3 മണിക്കൂർ യാത്ര ചെയ്ത് ചെന്നെത്തേണ്ട പ്രദേശമാണെങ്കിലും അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. കോട്ടയ്ക്കാട് ഉൾപ്പെടെ 11 ഗ്രാമങ്ങളും തങ്ങൾക്കാവശ്യമുള്ള വസ്തുക്കൾ വാങ്ങാൻ വേലനൂരിലേക്കാണ് വരേണ്ടിയിരുന്നത്. ചില ദിവസങ്ങൾക്ക് മുൻപ് കോട്ടൈക്കാടിൽ നടന്ന പൂർണി എന്ന കൗമാരക്കാരിയുടെ ക്രൂരമായ മരണത്താൽ ആ ഗ്രാമം മുഴുവനും പേടിച്ച് വിറച്ചാണ് കഴിഞ്ഞിരുന്നത്.
മൂപ്പ, ഇനി ഒരു പക്ഷെ മൂക്കനെ കാട്ടുപന്നി ഇടിച്ചിട്ട് കൊന്നതായിരിക്കോ?
അതും അല്ലെങ്കിൽ നമ്മുടെ പൂർണ്ണിയുടെ ആത്മാവായിരിക്കോ?
മൂപ്പ ആലോചിച്ചു നോക്കിയേ, നമ്മുടെ നാട്ടിൽ പ്രായപൂർത്തിയായ 3 പെൺകുട്ടികളുണ്ടായിരുന്നു. എത്രയൊക്കെ കഷ്ടപ്പാടുണ്ടെങ്കിലും അവരെ പൊന്നുപോലെ നോക്കിയിട്ടുമുണ്ട്. പൂർണ്ണി എങ്ങനെ മരിച്ചതെന്ന് ആർക്കും അറിയില്ല. പിന്നെ ഒരുത്തി ഉള്ളതാണെങ്കിൽ ഭ്രാന്ത് പിടിച്ച പോലെയല്ലേ ഇരിക്കുന്നെ. മൂപ്പ, എനിക്കാകെ ബാക്കിയുള്ളത് എന്റെ ഈ ഒരേ ഒരു മോള് മാത്രമാ. ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. മൂപ്പനെ കൊണ്ട് മാത്രമേ അതിന് സാധിക്കൂ.
എന്തോ ദുശകനമാണ് കാണിക്കുന്നത്. എന്തായാലും പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്താം. മൂക്കം മരിച്ച കാര്യം എത്രയും പെട്ടെന്ന് തന്നെ ഫോറസ്റ്റുകാരെ അറിയിക്കണം.
അതെ, കോട്ടക്കാട് മലയിലുള്ള നമ്മുടെ മൂക്കൻ ചത്തെന്ന് ഫോറസ്റ്റുകാരോടൊന്ന് പറഞ്ഞേക്ക്.
സാറേ, കോട്ടക്കാട്ട് മലയിൽ വെച്ച് മൂക്കൻ ചത്തെന്ന്.
ഡേ, നീ ഇവിടെ എന്ത് ചെയ്യാടി? ഏ? കാട്ടിൽ നിന്ന് മരം വെട്ടിക്കൊണ്ടുപോയാ എന്താ ശിക്ഷ എന്നറിയില്ലേ നിനക്ക്? ഏ? നിനക്കറിയോ അറിയില്ലേ?
എന്നോട് ക്ഷമിക്കണം സാറേ.
വെടക്കലടി.
എന്നെ വിട് സാറേ.
ഏയ്, നീ ഇങ്ങ് വാ. അറിയില്ലല്ലേ? ഏ? ഇതിനൊക്കെയാണെങ്കി വിറകെടുത്തിട്ട് പോയിക്കോ. ഏ? അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് വാ, കേസ് എഴുതാം. ഡേ, എന്നാ വരണ്ടെന്ന് പറയാം. ഏ?
വാട് രാജേന്ദ്ര.
സാർ, കോട്ടേക്കാട് മലയിലെ മൂക്കൻ ചത്തെന്ന്.
നീ എന്തീ പറയുന്നത്? എങ്ങനെ?
അതറിയില്ല, ഏതോ മൃഗം കൊന്നതാണെന്നാണ് വാർത്ത കിട്ടിയത്.
എത്ര പറഞ്ഞാലും മനസ്സിലാക്കണ്ട പറ്റുള്ളൂ. കൂനിക്കാടിന്റെ പരിസരത്ത് പോയിട്ടുണ്ടാവും, അതാ കാര്യം. കോട്ടയക്കാട് വിട്ട് പോകാൻ പറഞ്ഞ ഒരുത്തരും കേൾക്കില്ല. എല്ലാം അവിടെ കിടന്ന് ചാവേ ഉള്ളൂ. എടോ, സകല സൗകര്യം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല. ഇപ്പൊ അവന്മാർ തന്നെ എടുത്ത് അടക്കം നടത്തിയിട്ടുണ്ടാവും. ഇത് ചുമ്മാ ഫോർമാലിറ്റിക്ക് വേണ്ടി പറഞ്ഞാച്ചതാ. എടോ, താനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
അല്ല, ഈ വേളന്നൂരിലെ ഫോറസ്റ്റ് ഓഫീസറായിട്ട് 7 വർഷമായി സാർ ഇവിടെയുണ്ട്. സാറിന്റെ താഴെ 5 വർഷമായി ഞാനും ഇവിടെയുണ്ട്. മലക്ക് മുകളിലായി 11 ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളിലായാലും കാടുകളിലായാലും ശരി, നമ്മൾ ഫേസ് ചെയ്യാത്ത ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷെ ഇന്ന് മൂക്കൻ ചത്തത് അതിലെന്തോ പ്രശ്നമുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നമല്ലടോ, നോക്കാം. താൻ വാ വാ.
എടാ കറുപ്പാ, വാടാ. നിങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം അതിന്റെ ഫലമാണ് തിരിച്ചടിയായി വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ നാടിന്റെ ശാപം, നാടിന്റെ ശാപം. അത് പകരം വീട്ടാതെ പോവില്ലടാ. എല്ലാവരും ഭദ്രമായി ജീവിക്കുന്നതാണ് നല്ലത്. ഈ പൗർണമി പൂജ തീരും വരെ.
പൗർണമി പൂജ കഴിയുന്നതുവരെ വൈകുന്നേരം 6 മണിക്ക് ശേഷം ആരോടും വീടിന് പുറത്തിറങ്ങരുതെന്ന് അറിയിപ്പ് കൊടുക്കാൻ പറ. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങിയിട്ടുള്ള ആഘോഷങ്ങളൊന്നും വേണ്ട. കുറച്ചു നാളിതൊക്കെ എല്ലാവരും അനുസരിക്കണം. ബാക്കിയൊക്കെ ഈശ്വരന് സമർപ്പിക്കാന്നല്ലാണ്ട്. പിന്നെ നരബലി വീണ്ടും തുടങ്ങാൻ പോകുന്ന കാര്യം തൽക്കാലം ആരെ അറിയിക്കാൻ നിൽക്കണ്ട. തൽക്കാലം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി.
ശരി മൂപ്പ.
എന്നാ പോവാം.
കോട്ടേക്കാട് ഗ്രാമത്തിലുള്ളവര് വൈകുന്നേരം 6 മണിക്ക് ശേഷം വീട് വിട്ട് പുറത്തേക്ക് പോകാൻ പാടുള്ളതല്ല. ഇത് മൂപ്പന്റെ കൽപ്പനയാണ്. വൈകുന്നേരം 6 മണിക്ക് ശേഷം വീട് വിട്ട് പുറത്തേക്ക് പോകാൻ പാടുള്ളതല്ല. ഇത് മൂപ്പന്റെ കൽപ്പനയാണ്.
അവിടെ നിൽക്കടാ. എടാ പുള്ളികളെ, എന്റെ കൂടെ ഉണ്ടായിരുന്നവൻ ചത്തുപോയപ്പോ അത് ചോദിച്ചപ്പോ ഏതോ മൃഗം കടിച്ചതാണ്, പ്രേതം പിടിച്ചതാണെന്നൊക്കെ എന്നോട് കഥ ഇടിക്കല്ലേ. ഞാൻ രാത്രി മുഴുവൻ കറങ്ങി നടക്കാൻ പോവാ. അതേടാ, എന്നെ ഏത് പ്രേതാ പിശാച പിടിക്കുന്നെന്ന് കാണട്ടെ.
വെറുതെ അഹങ്കാരം കാണിക്കണ്ട, അല്ലേലും നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
പോടാ പോടാ, നിന്നെ പോലെ കുറയണതിനെ കണ്ടിട്ടുണ്ടാ. പോടാ പോടാ.
എവിടെ പോയാലും കൂടെ കൂട്ടിക്കൊണ്ട് പോകുന്നതായിരുന്നല്ലോടാ. അന്ന് മാത്രം കൂടെ കൂട്ടിയില്ല. എപ്പോഴും നീ എന്റെ കൂടെ ഉണ്ടാകുമായിരുന്നല്ലോടാ. പോയല്ലോടാ. ഇവിടെയല്ലേടാ നീ മരിച്ചു കിടന്നെന്ന് പറഞ്ഞത്. നമ്മളടുത്താണ് പ്രേതത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് വരുന്നത്. സാധനം തീർന്നു പോയല്ലോ. ആ പൂർണ്ണ വീട്ടിൽ ആരും ഇല്ലാത്തതാണല്ലോ. ആരാ ഇപ്പൊ അകത്തേക്ക് പോയത്? ആരാ?